ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരിഞ്ച് മാനവികതയില്ല. ഒരൽപ്പം പോലും മനുഷ്യത്വമോ സഹജീവികളോടുള്ള സ്നേഹമോ മൊറാലിറ്റിയോ ഈ പുസ്തകത്തിലില്ല. ഈ മതമുണ്ടാക്കിയത്ര ലോക ദുരന്തങ്ങളും ദുരിതങ്ങളും വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല, ഒരു മതവും ഉണ്ടാക്കിയിട്ടില്ല, ഒരു മതഗ്രന്ഥവും ഉണ്ടാക്കിയിട്ടില്ല. ഇത് മനസ്സിലാക്കിയാണ് പല ആളുകളും പറയുന്നു, യോഗി ആദിത്യനാഥ് ഈ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ്. എന്തേ കാരണം? ഈ രാജ്യത്തിന്റെ വരും വരായികകളെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ദേശസ്നേഹിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനനായകനാണ് യോഗി ആദിത്യനാഥ്. മുസ്ലിങ്ങൾ എവിടെയാണോ ഏറ്റവും കൂടുതലുള്ളത് അവിടെ ഏറ്റവും കൂടുതൽ കലാപങ്ങൾ ഉണ്ടാകുന്നു, തമ്മിലടികൾ ഉണ്ടാകുന്നു. അവിടെ മസ്ജിദുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് കുട്ടികളിലെ തീവ്രവാദവും ദേശവിരുദ്ധതകളും വർദ്ധിക്കുന്നു. ചെറിയ കുട്ടികൾ, ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരു ഒൻപത് വയസ്സുള്ള കുട്ടി, കുട്ടിക്കാലൻ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് വിളിച്ചു പറഞ്ഞപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അത്ര വലുതായിട്ടൊന്നും ചിന്തിക്കാൻ പറ്റിയില്ല. കാരണം എന്താ? ഓ, അവരിപ്പോ ഒരു മുദ്രാവാക്യം വിളിച്ചാൽ ഇപ്പൊ എന്തോ ആകാൻ പോകുന്നു. പിന്നീട് യൂത്ത് ലീഗുകാര്, പിന്നെ കാസർഗോഡ് അവര് വിളിച്ച മുദ്രാവാക്യം എന്തായിരുന്നു? അടിച്ചുകൊന്ന് അമ്പലനടയിൽ കെട്ടിത്തൂക്കും സൂക്ഷിച്ചൊന്നോ. ശരി. പോപ്പുലർ ഫ്രണ്ടുകാർ വിളിച്ചത് എന്തായിരുന്നു? ദണ്ട്, ശിക്ഷക്, പ്രമുഖ്. നിന്റെയൊക്കെ വീടുകളിലേക്കുള്ള വഴി ഞങ്ങൾക്കറിയാം, നിന്റെയൊക്കെ ഭാര്യമാരുടെ വീടറിയാം, നിന്റെയൊക്കെ മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം. എന്താണ് ഇനി അങ്ങോട്ട് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളങ്ങ് ചെയ്തോളാമെന്ന്. നമ്മുടെ നാട്ടിൽ ഒന്നും സംഭവിച്ചില്ല. ആർ എസ് എസ് എ പട്ടികളെ മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു കുട്ടി സൈക്കിൾ എടുക്കുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യവും മറ്റു കുട്ടികളൊക്കെ ഏറ്റുവിളിക്കുകയും ചെയ്യുന്നു. ബാബു ആ ടീച്ചർ ലൈവ് നടത്തിയിട്ട് ലോകത്ത് ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും അൻപതിൽ ഒരു ശതമാനം കുറയും മിക്കവാറും. കുറയണം എന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുറച്ചാളുകൾക്ക് ബോധമുണ്ടാകട്ടെ, എന്തിനു വേണ്ടിയാണ് ജീവൻ പണയം വെച്ച് ഈ മത തീവ്രവാദത്തെക്കുറിച്ചും ഈ ഭീകരതയെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്കൊന്നറിയണം, അത്രേ വേണ്ടൂ.
അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇസ്ലാം മതത്തെ തളർത്താനോ വളർത്താനോ മറ്റു മതം വളർത്താനോ തളർത്താനോ ഇതൊന്നും എന്നെ കൊണ്ട് സാധ്യമല്ല. എന്നെ കൊണ്ട് സാധിക്കുന്നത് ഇതാണ്, ഈ രാജ്യത്തെ സ്നേഹിക്കണം. എന്തുകൊണ്ട്? അതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും, അത്രേ ഉള്ളൂ. യോഗി ആദിത്യനാഥ് മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള യു പി, അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഷാഹി മസ്ജിദിന്റെ പരിസരം പോലെ, നാഗ്പൂർ ഏരിയ പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളാണ് നിലനിൽക്കുന്നത്. ഇത് അപകടമാണല്ലോ. അവിടെയൊക്കെ ശരീഅത്ത് നിയമങ്ങളാണ്. മതനിന്ദയ്ക്ക് കൊന്നേക്കണം, വീട് കയറി അക്രമവും റോഡിലിട്ടുള്ള കൊള്ളയും കൊലയും ഇതെല്ലാം. അപ്പോ അദ്ദേഹം തീരുമാനിച്ചു, നമ്മുടെ രാജ്യത്തിനു വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വേരുകളിലാണ് ചികിത്സ വേണ്ടത്. വേരിൽ ചികിത്സിക്കണം. വേരിൽ തളം വെക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഇന്ത്യ നേപ്പാൾ അതിർത്തിക്കടുത്ത് വലിയ രൂപത്തിൽ തീവ്രവാദികൾ പ്രത്യക്ഷപ്പെടുന്നതും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ട യു പി സർക്കാർ മനസ്സിലാക്കി നേപ്പാളിലൂടെ യു പിയിലേക്ക് കടന്നിട്ട് അവിടെയുള്ള മസ്ജിദുകൾ, മദ്രസകൾ, മസാറുകൾ, യാത്രക്കാർക്കൊക്കെ ഒഴിഞ്ഞിരിക്കാനൊക്കെയുള്ള ചില മജ്ലിസുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെയാണ് ഇവർ കുടിയേറുന്നത്. അവരെ സഹായിക്കാൻ എമ്പാടും ആളുകൾ ആ പള്ളിക്കകത്ത്, മസ്ജിദുകൾക്കകത്ത്, മജ്ലിസുകൾക്കകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് ഇരുന്നൂറ്റി എൺപത്തിയാറ് പള്ളികൾ ഈ രൂപത്തിൽ അനധികൃതമായി നിർമ്മിക്കുകയും രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി നേരം വെളുത്തപ്പോഴേക്ക് പൊളിച്ചു നീക്കാൻ ഉത്തരവായി. ആലോചിക്കണം, ഇരുന്നൂറ്റി എൺപത്തിയാറ് മസ്ജിദുകൾ തകർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ബുൾഡോസർ ഇറക്കിയിട്ടുണ്ടാവാം? ഏ എത്ര ബുൾഡോസറുകൾ ഇറക്കിയിട്ടുണ്ട്? എന്തായിരുന്നാലും അതവിടെ വേണ്ട, അനധികൃതമായിട്ടുള്ള നിർമ്മിതികളാണ് എന്ന് മനസ്സിലാക്കി ഏഴ് ജില്ലകളിലായി പൊളിച്ചു മാറ്റിയതിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മദ്രസകൾ ഉണ്ടായിരുന്നു. രാജ്യവിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെട്ടവർ താമസിച്ച മുപ്പത് പള്ളികൾ, ഇരുപത്തിയഞ്ച് മസാറുകൾ, ആറോളം ഈദ്ഗാഹുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം വലിച്ച് പൊളിച്ച് കളഞ്ഞു. രണ്ടാമതൊന്ന് അദ്ദേഹത്തിന് ആലോചിക്കേണ്ടി വന്നില്ല. കാരണം അദ്ദേഹത്തിന് പ്ലാൻ എ ഉള്ളൂ, ബി ഇല്ല.
പ്ലാൻ എ എന്താണ്? രാജ്യവിരുദ്ധരെ വച്ചു വാഴിക്കില്ല, രണ്ടാമതൊന്നില്ല. കാരണം ഒന്നും രാജ്യമാണ്, രണ്ടും രാജ്യമാണ്, മൂന്നും രാജ്യമാണ്. ആ രാഷ്ട്രത്തെ സ്നേഹിക്കുകയും ആ രാഷ്ട്രം അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഏതൊരു ഭരണാധികാരിയും ഇത് തന്നെയല്ലേ ചെയ്യൂ. നേപ്പാൾ അതിർത്തിയോട് ചേർന്ന് ഏഴ് ജില്ലകളിലായി മഹാരാജ്ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറാംപൂർ, ശ്രീവാസ്തി, ബഹ്റൈച്ച്, ലഖീംപൂർ ഖേരി, പിലിഭിത്ത് ഇവിടങ്ങളിലൊക്കെയാണ് ഈ പൊളിച്ചു മാറ്റപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് അനധികൃത നിർമ്മിതികൾ ഉണ്ടായിരുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ പൊളിച്ചു മാറ്റലുകൾ നടന്നത് ശ്രീവാസ്തിയിലാണ്. അവിടെ നൂറോളം അനധികൃത മദ്രസകൾ ഉണ്ടായിരുന്നു. ഒരു പള്ളി, അഞ്ച് മസാറുകൾ, രണ്ട് ഈദ്ഗാഹുകൾ. രണ്ടാമതൊന്നും ആലോചിച്ചില്ല. പേപ്പർ വർക്കുകൾ കൃത്യമാണോ? അല്ല, പൊളിച്ചോ. ബുൾഡോസർ കൊണ്ട് നേരം വെളുക്കുമ്പോൾ അതവിടെ ഉണ്ടാകരുത്. സിദ്ധാർത്ഥ് നഗറിൽ മുപ്പത്തിയഞ്ചു മദ്രസകൾ, ഒൻപത് പള്ളികൾ എടുത്തു മാറ്റി, പൊളിച്ചടുക്കി. ബൽറാംപൂരിൽ മുപ്പത് മദ്രസകള്, പത്ത് മസാറുകള്, ഒരു ഈദ്ഗാഹ്. മഹാഗ മഹാരാജ്ഗഞ്ചിൽ ഇരുപത്തിയൊൻപത് മദ്രസകള്, ഒൻപത് പള്ളികള്, ഏഴ് മസാറുകൾ, ഒരു ഈദ്ഗാഹ്. ബഹ്റൈച്ചില് പതിമൂന്ന് മദ്രസകള്, ഏഴ് പള്ളികൾ, രണ്ട് മസാറുകൾ, ഒരു ഈദ്ഗാഹ്. ഇതെല്ലാം പൊളിച്ചു മാറ്റി. ലഖീംപൂർ ഖേരിയിലെ എട്ട് മദ്രസകള്, രണ്ട് പള്ളി, ഒരു മസാർ, ഒരു ഈദ്ഗാഹ്. പിലിഭിത്തില് ഒരു പള്ളി മാത്രമേ അനധികൃതമാണ് എന്ന് തിരിച്ചറിഞ്ഞുള്ളൂ. നേരം വെളുക്കുന്നതിന് മുമ്പ് അതും ഒരു പിടി മണ്ണായി മാറി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് പൊളിക്കൽ നടന്നത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയുടെ പത്ത് കിലോമീറ്റർ പരിധിയിലുള്ള കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യണം എന്നാണ് നിർദ്ദേശം. നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ സർക്കാർ വനഭൂമി തിരിച്ചു പിടിക്കണം. മികച്ച അതിർത്തി സുരക്ഷ ഉറപ്പാക്കണം. അതിനുവേണ്ടി താൻ എന്തും ചെയ്യും നിയമാനുസൃതമായിട്ട് എന്ന് യോഗി. ഇവിടെ പോപ്പുലർ ഫ്രണ്ടുകാര് മഞ്ചേരിയില്, കേരളത്തിലാണ്, കണ്ണൂര്, ഒരുപാട് ആയുധ പരിശീലന ക്യാമ്പുകൾ പ്രവർത്തിപ്പിച്ചിട്ട് തടയാൻ ആർക്കും കഴിഞ്ഞില്ല.
കണ്ടുപിടിക്കാൻ ഡൽഹിയിൽ നിന്നും എൻ ഐ എ അവതരിക്കേണ്ടി വന്നു. ഒടുവില് റെയ്ഡ് നടത്തി അവരെയൊക്കെ പിടിച്ചപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഖ്യൻ പറഞ്ഞത് ഒരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത് എന്നാ. പക്ഷേ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രാജ്യത്തെ വേട്ടയാടാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിനു മുമ്പ് അവരെ വേട്ടയാടി പിടിക്കുക, അവരെ അഴിച്ചുവിടേണ്ടവരല്ല. എന്തുകൊണ്ട്?